മീനച്ചിൽ താലൂക്ക് എൻഎസ്എസ് യൂണിയൻ kidangoor മേഖലാ പ്രവർത്തക സമ്മേളനം kidangoor NSS higher secondary school ഓഡിറ്റോറിയത്തിൽ നടന്നു. സംഘടനാ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി യൂണിയനെ അഞ്ച് മേഖലകളായി തിരിച്ചു നടത്തുന്ന സുദൃഢം സമ്മേളനങ്ങളുടെ ഭാഗമായാണ് കിടങ്ങൂരിൽ മേഖലാ സമ്മേളനം നടന്നത്. സമ്മേളനത്തിന് മുന്നോടിയായി സമുദായ അംഗങ്ങൾ പങ്കെടുത്ത ഘോഷയാത്ര നടന്നു. kidangoor ഹൈവേ ജംഗ്ഷനിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ഘോഷയാത്ര നടന്നത്.
യുഗപ്രഭാവനായ സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ കൊളുത്തിവച്ച ഭദ്രദീപം സംഭവ ബഹുലമായ 110 സംഭവ.
പ്രവർത്തക സമ്മേളനം ഏതാനും നിമിഷങ്ങൾക്കകം ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട യൂണിയൻ ചെയർമാൻ ശ്രീ മനോജ് പി നായരുടെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ ബഹുമാനപ്പെട്ട NSS director board മെമ്പറും NSS taluk union Padmanapuram പ്രസിഡന്റും.
സമ്മേളനം എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ കെ.ബി. ഗണേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ പാർട്ടികൾക്ക് പിടിച്ചെടുക്കാവുന്ന ഒരു പ്രസ്ഥാനമല്ല എൻഎസ്എസ് എന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയത്തിന് അതീതമായ പ്രസ്ഥാനമാണിത്. സമുദായത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിനെതിരെ സമുദായ അംഗങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. സമുദായത്തെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന ക്ഷുദ്രശക്തികളെ തിരിച്ചറിയാൻ സാധിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിനെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന ക്ഷുദ്രശക്തികളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ഞാൻ നായർ സർവീസ് സൊസൈറ്റിയിൽ ഏറ്റവും ശരിക്കും പറഞ്ഞാൽ വളരെ ജൂനിയർ ആയിട്ടുള്ള ആളാണ്. എൻ്റെ അച്ഛൻ 64 വർഷം നായർ സർവീസ് സൊസൈറ്റിയുടെ പത്തനാപുരം NSS taluk യൂണിയനെ നയിച്ചിട്ട് അദ്ദേഹം മരണമടയുന്നതിന് മുമ്പ് അദ്ദേഹം എന്നോട് പറഞ്ഞ വാക്കുണ്ട്, ഈ സമുദായത്തിൻ്റെ ഈ സംഘടനയുടെ തകർച്ചയ്ക്ക് കാരണമാകുന്ന യാതൊരു പ്രവൃത്തിയിലും നമ്മൾ കൂടെ നിൽക്കാൻ പാടില്ല. അന്ന് അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ പ്രസ്ഥാനത്തിൻ്റെ തകർച്ചയ്ക്കുള്ള ഒരു കാര്യങ്ങൾക്കും ഞാൻ കൂട്ടു നിൽക്കത്തില്ല. ഞാൻ ഈ പ്രസ്ഥാനത്തിൽ ജനറൽ സെക്രട്ടറിയുടെ ഒപ്പം നിൽക്കും, അതിനകത്തൊരു സംശയം വേണ്ട. ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ ആര് ശ്രമിച്ചാലും ഞാനെന്നല്ല, നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കുക. ഓരോ സഹോദരിമാരും സഹോദരന്മാരും മുതിർന്ന വ്യക്തിത്വങ്ങളും നിങ്ങൾ ഓരോരുത്തരും ഇതിനെ തകർക്കാൻ അനുവദിക്കില്ല എന്ന് പ്രതിജ്ഞയാണ്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് നായർ സർവീസ് സൊസൈറ്റി പിടിച്ചെടുക്കാനോ SNDP പിടിച്ചെടുക്കാനോ ഒന്നും കഴിയാത്തത് എന്തുകൊണ്ടാണ്? ഇത് രാഷ്ട്രീയത്തിന് അതീതമായൊരു പ്രസ്ഥാനമാണ്. ഇത് രാഷ്ട്രീയത്തിന് അതീതമായി ഇതൊന്നും പിടിച്ചെടുക്കാൻ, ഇത്തരം സമുദായ സംഘടനകളെ തകർക്കാനോ പിടിച്ചെടുക്കാനോ രാഷ്ട്രീയ പാർട്ടികൾ കഴിയുമായിരുന്നെങ്കിൽ അവർ നേരത്തെ അത് സാധിച്ചേനെ. നടക്കത്തില്ല. ഇതിൽ രാഷ്ട്രീയമില്ല. മന്നത്ത് ആചാര്യൻ പറഞ്ഞതുപോലെ തന്നെയാണ് ജനറൽ സെക്രട്ടറിയും പറയുന്നത്. രാഷ്ട്രീയത്തിൻ്റെ ഏത് കൊടിയും നിങ്ങൾക്ക് പിടിക്കാം. ആ കൊടി പതാകകൾ പുറത്തു വെച്ചിട്ട് വേണം കരയോഗത്തിൻ്റെ ഓഫീസിലേക്ക് കയറി വരാൻ. NSSലേക്ക് കയറി വരുമ്പോൾ നിങ്ങൾ പുറത്ത് പിടിക്കുന്ന രാഷ്ട്രീയ കൊടികൾ പുറത്ത് വെച്ചിട്ട് വേണം വരാൻ. ഇത് വേറൊരു പ്രസ്ഥാനമാണ്. താൻ ജനിച്ച സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കാൻ, ആ സമുദായത്തിലെ ഇതര സമുദായ അംഗങ്ങൾക്ക് ഗുണകരമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ, മറ്റ് സമുദായങ്ങൾക്ക് ദോഷകരമായ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് നായർ സർവീസ് സൊസൈറ്റി. അല്ലാതെ നായർ മാത്രം കേരളത്തിൽ ജീവിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്നതല്ല.
യോഗത്തിൽ യൂണിയൻ ചെയർമാൻ മനോജ് പി നായർ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് എസ് മുരളീകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. Union secretary M C Sreekumar, doctor B Venugopal, M Dileep Kumar, Sindhu B Nair, Ajitha Kumaran Nair, N Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ജില്ലയിൽ രണ്ടാം സ്ഥാനത്തെത്തിയ kidangoor എൻഎസ്എസ് സ്കൂളിന് വേദിയിൽ മൊമന്റോ നൽകി. പ്രിൻസിപ്പൽ ഇന്ദു, ഹെഡ്മാസ്റ്റർ ബിജുകുമാർ എന്നിവർ ചേർന്ന് മൊമന്റോ ഏറ്റുവാങ്ങി. S Jayakrishnan, N Gopakumar, K Vijayakumar, Unnikrishnan, Radhakrishnan, Ajith Kumar, Geetha Raveendran, P M Jayan എന്നിവർ നേതൃത്വം നൽകി.